ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൽക്കി 2898 AD ഇവിടെ അടുത്തൊരു ഹിസ്റ്ററി, ഇന്ത്യൻ ഫിലിമിലെ അടുത്തൊരു ഹിസ്റ്ററി ഇവിടെ തിരുത്തപ്പെടുമെന്നതിൽ യാതൊരു സംശയമില്ല. പുതിയൊരു ഹിസ്റ്ററി വരാനുള്ള A to Z കാര്യങ്ങളിവിടെ സെറ്റായിരിക്കുകയാണ്. ഇന്ത്യൻ സിനിമയിലല്ല, ലോക സിനിമയിൽ. കൽക്കിയുടെ 5th day collection നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കും. പടം 1000 കോടി ബ്രേക്ക് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നു, കാരണം ആ രീതിയിലാണ്. പക്ഷേ കേരളത്തിൽ നമ്മൾ വിചാരിക്കുന്ന ഒരു കളക്ഷനിലെത്തുമെന്നും കൂടി ഒരു ചോദ്യചിഹ്നമായിട്ട് അവിടെ കിടക്കട്ടെ. ഒരു 50 കോടിയൊന്നും കിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു, നോക്കാം. പക്ഷേ പാൻ ഇന്ത്യ ലെവലിൽ പടം അടിച്ച് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. വേൾഡ് വൈഡ് ഗംഭീര റെസ്പോൺസാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പടം ഗംഭീര സംഭവമാണ്. പടം ഒരു 1000 കോടി ക്ലബിലെത്തുന്ന സമയത്ത് നമ്മുടെ മലയാളികളായ 3 പേരുണ്ട്, നമുക്ക് അഭിമാനിക്കാം. 3 പേരല്ലേ ഉള്ളൂ, കൂടുതൽ ആളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കും. ഫസ്റ്റ് വൺ എടുത്ത് പറയാനുള്ളത് DQ. അപ്പോൾ ഞാൻ വീഡിയോ കണ്ട സമയത്ത്, സോറി ഫിലിം കണ്ട സമയത്ത് ഞാൻ പറഞ്ഞിരുന്നു DQവിന് എന്തിനാണ് ഈ ചെറിയ റോള് കൊടുത്തെന്നൊക്കെ പറഞ്ഞിട്ട് ഞാനൊരു പേഴ്സണൽ ഒപ്പീനിയൻ ഷെയർ ചെയ്തിരുന്നു. കാരണം ചെറിയൊരു കുറച്ച് സമയം മാത്രമേ DQ വരുന്നുള്ളൂ. പക്ഷെ ചെയ്ത സംഭവമൊക്കെ സെറ്റായിരുന്നു. പക്ഷേ സംഭവം ഇറുക്ക് സെക്കൻഡ് പാർട്ടിൽ ഒരു ഗംഭീര സംഭവമായിട്ട് തന്നെയാണ് DQ വരുന്നതെന്നുള്ള ഏകദേശം ഒരു സൂചന നമുക്ക് കിട്ടിയിട്ടുണ്ട്. വേറെ ആരുമല്ല, അവിടെ പ്രഭാസ് അണ്ണൻ തന്നെയാണ് അത് ഷെയർ ചെയ്തിട്ടുള്ളത്. പ്രഭാസ് അണ്ണൻ ഒരു കുഞ്ഞിനെ പിടിച്ച് നിൽക്കുന്ന ഒരു ഫോട്ടോ, സോറി DQ ഒരു കുഞ്ഞിനെ പിടിച്ച് നിൽക്കുന്ന ഫോട്ടോ വെച്ച് പ്രഭാസിന്റെ പേജിൽ ഷെയർ ചെയ്തിട്ടുണ്ട്, my captain. അപ്പോൾ സംഭവം ഇറുക്ക്. അപ്പോൾ നമ്മളൊന്നും നമ്മളായിട്ട് വിലയിരുത്തണ്ട. സെക്കൻഡ് പാർട്ടിൽ ഇവരൊക്കെ വലിയൊരു സംഭവമായിട്ട് തന്നെ വരുന്നത്, യാതൊരു സംശയമില്ല. കാരണം DQ എന്നൊരു ആക്ടർ വരുമ്പോൾ അയാൾ ഒരുപാട് കാര്യങ്ങൾ ഉപയോഗിക്കാൻ പറ്റും. പ്രത്യേകിച്ച് ഒരു നല്ല സംവിധായകന്റെ കയ്യിൽ കിട്ടി കഴിഞ്ഞാൽ ആളിങ്ങനെ മുടിയോളി ചെയ്തിട്ട് ഇങ്ങനെ എടുക്കും. അപ്പോൾ സംഭവം ഇറുക്ക്, നീ നിന്റെ ഇഷ്ടം പോലെ ജീവിച്ച് കാണിക്കുന്ന പറഞ്ഞ ഡയലോഗിലൂടെ എടുക്കുന്നുണ്ട്. അപ്പോൾ DQ നമുക്ക് നമ്മുടെ ഇന്ത്യൻ സിനിമയിൽ 1000 കോടിയുടെ ഭാഗമാകുമ്പോൾ നമ്മുടെ മലയാളിയായ നമ്മുടെ മലയാളത്തിന്റെ സ്വന്തം താരപുത്രനായ DQന്റെ ഒരു വലിയ റോൾ അവിടെ ഉണ്ട്. സെക്കൻഡ് പാർട്ടിൽ നമുക്കത് വെയിറ്റ് ചെയ്യാം. അതുപോലെ കമൽഹാസനൊക്കെ സെക്കൻഡ് പാർട്ടിലാണ് വരാൻ പോകുന്നത്. അതിന്റെ സാധനങ്ങളൊക്കെ ഇട്ട് വെച്ചിട്ടാണ് പോയുള്ളത്. അപ്പോൾ പിന്നെ എനിക്ക് പറയാനുള്ളത് നമ്മുടെ അന്ന പി ബാൻ, ബെന്നി നായരമ്പലത്തിന്റെ മോള് അന്നയുടെ ക്യാരക്ടർ കേറ എന്നുള്ള ക്യാരക്ടർക്ക് ഒരുപാട് ഫിലിമിന് മുമ്പ് ഒരുപാട് ട്രോളൊക്കെ കിട്ടിയിട്ടുണ്ട്, പലരും കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ ട്രോളിനൊക്കെ അതിജീവിച്ചുകൊണ്ട് അന്ന ആരാണ് ഈ പടത്തിലൂടെ കാണിച്ചത്. അന്ന എന്താണ് സംഭവം നമുക്ക് ഒരുപാട് മലയാള ഫിലിമിലെ ആൾ കാണിച്ചു തന്നിട്ടുണ്ട്. പക്ഷെ ഈ ഒരു ഫിലിമിൽ അന്ന ഈ പടം കണ്ടിറങ്ങുമ്പോൾ അന്നയെ മറക്കാൻ നമുക്ക് പറ്റില്ല, അത്രയും ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. ശംബാലയുടെ കിങ് പുത്രി, ശംബാലയുടെ പവർഫുൾ ലേഡി. നമുക്കറിയാം ദീപിക പദുക്കോണിനെ കോംപ്ലക്സിൽ നിന്ന് കൊണ്ടുവരുന്ന സീനിൽ ഇവരാണ് പോകുന്നത് ആളെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അവിടെ നിന്നുള്ള ഓരോ സംഭവങ്ങളും ആളുടെ കാര്യങ്ങളും അന്നാബനും അന്നാബൻ്റെ കാമുകനായിട്ടുള്ള കുറേ സീനുകളൊന്നും മിണ്ടണോ ചിരിക്കണോ എന്ന് കുറേ അവൻ്റെ മുഖത്തുള്ള സീരിയസ് അവനത് നേടിപ്പിടിക്കണം വെച്ച് കഴിഞ്ഞാൽ ശമ്പാലയെ രക്ഷിക്കണം, അധർമ്മത്തിൽ നിന്ന് മോചിപ്പിക്കണം എന്ന രീതിയിലുള്ള കാമുകൻ്റെ ഇത് അനുസരിച്ച് ഇവള് ഭയങ്കര ഫ്ലെക്സിബിളായിട്ട് അന്നാബൻ്റെ കേരളയുടെ ക്യാരക്ടർ ചിരിച്ചിട്ടൊന്ന് ചിരിക്കണം എന്ന് പറയുന്ന ക്യാരക്ടറുണ്ട്. സാധനം ആ റൈഡ് കിഡ് സാധനമാണ്. ആ റൈഡിൻ്റെ സമയത്തുള്ള ആ ലുക്ക് ആള് രക്ഷയിലായിട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ സീരിയസ്നെസ് ഒക്കെ മുഖത്ത് കൊടുത്തിട്ട് വേറെ ലെവൽ അഭിനയം തന്നെയായിരുന്നു. അതിൽ യാതൊരു സംശയമുണ്ട് വേണ്ട. അവർ ദീപികയെ കോംപ്ലക്സിന് മോചിപ്പിച്ചിട്ട് പേരിടുന്നൊരു സീനുണ്ട്. സുമേറ്റി എന്നങ്ങോട്ട് പറയുന്ന പേരിന് സുമതി എന്നാക്കുന്നതും ഒക്കെ ഭയങ്കര രസമാണ്. ഞാനൊന്ന് പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പോയി വരുന്ന സീനുകളും ഒക്കെ വെച്ച് കഴിഞ്ഞാൽ ആ ജീവൻ വരെ കൊടുക്കുന്നത്, അമ്മയ്ക്ക് വേണ്ടിയിട്ട് ആ ജീവൻ വരെ കൊടുക്കുന്ന സീനുകളൊക്കെ അത് ഗംഭീരമായിട്ട് ഒന്ന് ചെയ്ത് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ എന്തായാലും അഭിനന്ദനം അർഹിക്കുന്നൊരു റോള് തന്നെയാണ് അന്നാബൻ്റെ. വിമർശകർക്കുള്ളൊരു വലിയ മറുപടി തന്നെയാണ്, അതിൽ യാതൊരു സംശയമില്ല. ആ രീതിയിലാണ് കുട്ടി പെർഫോം ചെയ്തിട്ടുള്ളത്, അതിഗംഭീരം. പിന്നെ നമ്മുടെ മലയാളത്തിൻ്റെ എവർഗ്രീൻ നായിക ശോഭന ചേച്ചി, മറിയ എന്നൊരു ക്യാരക്ടർ, ശമ്പാലയുടെ ഡിസിഷൻ മേക്കർ ശോഭൻ. മറിയമാണ് അവിടെ എല്ലാം. മറിയം പറയുന്നത് പോണ കാര്യങ്ങൾ, ആ ലേഡി ക്യാരക്ടർ പവർഫുൾ ആയിട്ടുള്ള ഓരോ തീരുമാനങ്ങളും കാര്യങ്ങളും അവർ പറയുന്ന ഓരോ രീതികളൊക്കെ പലരും എതിർക്കുന്ന സമയത്ത് എന്തിനാണ് ഈ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത് ചോദിക്കുന്ന സമയത്ത് അതിനെതിരെ പ്രതികരിക്കുന്ന സീനുകളൊക്കെ, പിന്നെ ക്ലൈമാക്സിൽ ആൾ പോയിട്ട് അത് അറ്റാക്ക് ചെയ്യുന്ന സീനുകൾ എന്ത് രസമായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇത്ര ഏജ് വെച്ചിട്ട് ഒരു രക്ഷയില്ല. ആളുടെ എക്സ്പ്രഷൻ കാര്യങ്ങളും അതിഗംഭീരമാണ് ശോഭന ചേച്ചി. ശോഭന ചേച്ചി വേറെ ലെവൽ പെർഫോമൻസ് തന്നെ. ഏത് റോള് കൊടുത്താലും ഈ 53-ാമത്തെ വയസ്സിന് ചെയ്യുന്ന എനർജി അത് രക്ഷയില്ലാണ്ട് അവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് അതിഗംഭീരമായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും ഈ ഫിലിം ഒരു ഇൻഡസ്ട്രിയിൽ വലിയൊരു ഭാഗമാകുന്ന സമയത്ത് നമ്മളത് ദുൽഖറും അന്നാബനും ശോഭന ചേച്ചിയൊക്കെ ഇതിൻ്റെ മുകളിൽ തന്നെ ഉണ്ട്, ഒരു പൊടി മുകളിൽ തന്നെ ഇരിക്കുന്നത്. ഒരു മൂന്നാളുടെ ക്യാരക്ടർ. സെക്കൻഡ് പാർട്ട് വരുമ്പോൾ DQവിന് ആ സ്പേസ് അവിടെ ഇട്ടിട്ടാണ് പോയുള്ളത്. എന്തായാലും സെക്കൻഡ് പാർട്ടിൽ മറിയയുടെ ക്യാരക്ടറും അതുപോലെ തന്നെ കേരളയുടെ ക്യാരക്ടറും നമുക്ക് ഉണ്ടാവില്ല, നമ്മൾ പടം കണ്ട ആളുകൾക്കൊക്കെ അറിയാം. പക്ഷെ എന്നാലും DQവിൻ്റെ ഒരു വരവ് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഒരുപാട് ക്യാമിയോ റോളുകൾ നമുക്ക് പ്രതീക്ഷിക്കട്ടെ ഈ പടത്തിൽ. കാരണം ഒരുപാട് പേർക്ക് അവസരങ്ങളുണ്ട്. കാരണം ആ രീതിയിലാണ് വരുന്നത്. ഇനി ആരൊക്കെ വരുന്നത് എന്തൊക്കെ വരുന്നത് ആർക്കറിയാം. ഇവൻ മമ്മൂക്കരാ പറയാൻ പറ്റില്ല. ഓരോ റോളുകളൊക്കെ ആയിട്ട് കണക്ട് ആയിട്ട് ഇതെന്തായാലും വലിയൊരു രീതിയിൽ ഡെവലപ്പ് ചെയ്യാൻ പോകുന്ന ഒരു സംഭവമാണ് ഈ പടം. ഇന്ത്യൻ സിനിമയിൽ ഒരു ചരിത്രം തന്നെ മാറട്ടെ. പിന്നെ ഞാൻ എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻസ് കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്തിരുന്നു. ഞാൻ മലയാളം കണ്ട സംഭവത്തിന് എനിക്ക് കിട്ടിയൊരു ഫീലും തമിഴ് കണ്ട സമയത്ത് എനിക്ക് കിട്ടിയൊരു ഫീലും പടത്തിൻ്റെ ഏറ്റവും സെറ്റ് കാര്യങ്ങൾ എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ ഞാൻ ഷെയർ ചെയ്തിരുന്നു. നിങ്ങൾ കാണുക, വീഡിയോ കാണുക, കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. എന്തായാലും നിങ്ങൾ അറിയിക്കുക. എൻ്റെ തെറ്റുണ്ടെങ്കിൽ അത് തിരുത്താനുള്ളൊരു ഓപ്ഷൻ കൂടിയാണ്. മാന്യമായ രീതിയിൽ പ്രതികരിക്കുക. നമുക്ക് അതിനെക്കുറിച്ച് ആധികാരികമായിട്ടൊന്നും അറിയൊന്നുമില്ല. നമ്മൾ പടം കണ്ട എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുന്നത് മാത്രം, വെറും ഒപ്പീനിയൻ. നമ്മൾ ഈ മേഖലയായിട്ട് വേറെ പരിചയങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒരു മാർക്കറ്റ് സെയിൽസിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. ഫിലിമിന് ഒരുപാട് ഇഷ്ടപ്പെടുന്നതുകൊണ്ട് എല്ലാ പടം കാണും. അപ്പം അതിൻ്റെ റെസ്പോൺസ് നമ്മളോട് ചെയ്തത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുക പ്ലീസ്. മുകേഷ്.